ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത്. ഹംഗറിയിലെ രാജാവായ ആൻഡ്രൂ രണ്ടാമൻ്റെ മകളായാണ് വിശുദ്ധ എലിസബത്ത് ജനിച്ചത്. തൻ്റെ നാലാമത്തെ വയസ്സിൽ എലിസബത്തിനെ അവളുടെ ഭാവി വരനായ തുറിങ്ങിയയിലെ ലുഡ്വിഗ് ലാൻഡ് ഗ്രേവിൻ്റെ രാജധാനിയിൽ എത്തിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ അവരുടെ വിവാഹം നടന്നു. വിവാഹത്തിന് ശേഷം ഭർത്താവിനോടുള്ള തൻ്റെ കടമയും അതുപോലെ തന്നെ ഒരു ദൈവദാസി എന്ന നിലയിലുള്ള തൻ്റെ ചുമതലകളും വളരെ ഭംഗിയായി വിശുദ്ധ നിർവഹിച്ചു പോന്നു. രാത്രികാലങ്ങളിൽ വിശുദ്ധ വളരെയേറെ നേരം ഉറക്കമില്ലാതെ പ്രാർത്ഥനകളിൽ മുഴുകുമായിരുന്നു. എല്ലാ തരത്തിലുള്ള കാരുണ്യ പ്രവൃത്തികളും വിശുദ്ധ വളരെ ഉത്സാഹപൂർവം ചെയ്തു വന്നു. വിധവകളെയും അനാഥരെയും രോഗികളെയും പാവപ്പെട്ടവരെയും വിശുദ്ധ അകമഴിഞ്ഞ് സഹായിച്ചു. ഒരു ക്ഷാമകാലത്ത് തൻ്റെ ശേഖരത്തിലുണ്ടായിരുന്ന മുഴുവൻ ധാന്യങ്ങളും പാവങ്ങൾക്ക് വിതരണം ചെയ്തു. കൂടാതെ താൻ സ്ഥാപിച്ച ആശുപത്രിയിലെ കുഷ്ഠരോഗികളെ പരിചരിക്കുകയും അവരുടെ പാദങ്ങൾ കഴുകുകയും പാദങ്ങളിലും കരങ്ങളിലും ചുംബിക്കുകയും ചെയ്യുമായിരുന്നു. അഗതികളായവർക്ക് അനുയോജ്യമായ താമസ സൗകര്യവും വിശുദ്ധ നൽകിയിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഫെഡറിക് ചക്രവർത്തിയുടെ നേതൃത്വത്തിലുള്ള കുരിശുയുദ്ധത്തിനിടയ്ക്ക് വിശുദ്ധയുടെ ഭർത്താവ് മരണപ്പെട്ടു. തുടർന്ന് വിശുദ്ധ തൻ്റെ രാജകീയ പദവികളെല്ലാം ഉപേക്ഷിക്കുകയും കൂടുതൽ സ്വതന്ത്രമായി ദൈവിക കാര്യങ്ങളിൽ മുഴുകുകയും ചെയ്തു. ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ച വിശുദ്ധ പിന്നീട് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ സഭയിൽ ചേർന്ന് എളിമ നിറഞ്ഞ ജീവിതം നയിച്ചു. സഹനം നിറഞ്ഞതായിരുന്നു വിശുദ്ധയുടെ തുടർന്നുള്ള ജീവിതം. ശത്രുക്കളുടെ ഇടപെടൽ മൂലം ഒരു വിധവ എന്ന നിലയിൽ വിശുദ്ധയ്ക്കുണ്ടായിരുന്ന വസ്തുവകകൾ തിരിച്ചെടുക്കപ്പെട്ടു. അങ്ങനെ വാർട്ട്ബർഗ് ഉപേക്ഷിക്കുവാൻ വിശുദ്ധ നിർബന്ധിതയായി. വിശുദ്ധയുടെ ശത്രുക്കളെ പ്രതിയുള്ള ഭയം നിമിത്തം ഐസ്നാച്ചിലെ ആരും വിശുദ്ധയെ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. ഒരുപാട് അപേക്ഷിച്ചതിന് ശേഷം ലാൻഡ്ഗ്രേവിലെ ഒരു ആട്ടിടയൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു പന്നിക്കൂട് ഉപയോഗിച്ചു കൊള്ളുവാൻ വിശുദ്ധയ്ക്ക് അനുവാദം നൽകി. അവളെ സന്ദർശിക്കുവാനോ സഹായിക്കുവാനോ ആർക്കും അനുവാദം ഉണ്ടായിരുന്നില്ല. മാസങ്ങൾ മാത്രം പ്രായമുള്ള ഇളയ കുട്ടി ഉൾപ്പെടെ തൻ്റെ മൂന്ന് മക്കളുമായി കൊടും ശൈത്യത്തിൽ അലയുവാനായിരുന്നു വിശുദ്ധയുടെ വിധി. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ മാൻബർഗിൽ വെച്ച് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ സന്യാസിനി സഭയിൽ ചേർന്ന് സന്യാസിനി വസ്ത്രം സ്വീകരിച്ചു. അപ്പോഴും തൻ്റെ കൈവശമുണ്ടായിരുന്ന കുറച്ച് ഭൂമിയിൽ ഒരു ആശുപത്രി പണിയുകയും സ്വയം ഒരു മൺകുടിലിൽ താമസിക്കുകയും ചെയ്തു.
തൻ്റെ കഴിവും ആരോഗ്യവും മുഴുവനും പാവങ്ങളെയും രോഗികളെയും സഹായിക്കുന്നതിലും ദൈവിക കാര്യങ്ങളിലും മുഴുകി ജീവിച്ച വിശുദ്ധ തൻ്റെ നിത്യവൃത്തിക്കുള്ളത് തുന്നൽ പണിയിൽ നിന്നും സ്വരൂപിച്ചു. പ്രായത്തിൽ ചെറിയവളും നന്മ പ്രവൃത്തികളിൽ വലിയവളുമായ ഈ വിശുദ്ധ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.